രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ബഹിഷ്കരിച്ച കൃഷിമന്ത്രി. പരിപാടികളിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചനയും ദീപം തെളിയിക്കണമെന്നുള്ള രാജ്ഭവന്റെ ആവശ്യത്തെ തള്ളി. കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചു. ചിത്രം നീക്കാൻ കഴിയില്ലെന്ന് രാജ്ഭവൻ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, വിശദാംശങ്ങൾ എന്താണ്?
ലോക പരിസ്ഥിതി ദിനം പ്രമാണിച്ച് രാജ്ഭവനിലാണ് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. അതിൽ മുഖ്യ അതിഥിയായി സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദിനെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ നേരത്തെ തന്നെ ഒരു വിവാദം അവിടെ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അന്ന് നടത്തിയ ഗുരുമൂർത്തി പങ്കെടുത്ത ചടങ്ങ് ഒരു RSS പരിപാടി പോലെ ആയിരുന്നു എന്ന് തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ലോക പരിസ്ഥിതി ദിനം പ്രമാണിച്ചൊരു ചടങ്ങ് രാജ്ഭവനിലേക്ക് സംഘടിപ്പിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ ഭാരതമാതാവിൻ്റെ ചിത്രവും അതിനു മുന്നിൽ പുഷ്പാർച്ചനയും നടത്തിയതിനു ശേഷമാണ് വിളക്ക് തെളിച്ചുള്ള ചടങ്ങുകളിലേക്ക് കടക്കുക എന്ന് രാജ്ഭവൻ അറിയിച്ചിരുന്നു. എന്നാൽ ഭാരതമാതാവിൻ്റെ ചിത്രം മാറ്റണമെന്ന ആവശ്യം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ രാജ്ഭവൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നെങ്കിലും അത് മാറ്റാൻ രാജ്ഭവൻ അധികൃതർ തയ്യാറായില്ല. ഇതേ തുടർന്ന് ആ പരിപാടിയിൽ നിന്നും പി പ്രസാദ് പിന്മാറുകയായിരുന്നു. പകരം അതേ സമയത്ത് തന്നെ ഒരു സംസ്ഥാനതല പരിപാടിയായിട്ട് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഡർബാർ ഹാളിൽ ചടങ്ങുകൾ തുടങ്ങിക്കഴിയുന്നു. അതായത് പി പ്രസാദാണ് അതിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഈ വിഷയം, അതായത് ഭാരതാംബയുടെ ചിത്രം വെച്ച് വിളക്ക് തെളിക്കണം എന്നുള്ള വിഷയം കൃഷിമന്ത്രി തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയും കൃഷിമന്ത്രിയുമായി ടെലിഫോണിലൂടെ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് കൃഷിമന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചത്. ഇത് ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ചർച്ചയാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം രാജ്ഭവൻ നടത്തുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം തന്നെ ഒരു RSS വൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് തന്നെ ഒരു ആരോപണമുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പോലും ഈ വിഷയം ചർച്ച ചെയ്തായിരുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങിൽ അന്ന് ഗുരുമൂർത്തി പങ്കെടുത്തതും അതിന് ഒരു RSS ചുവ നൽകിയതുമൊക്കെ തന്നെ വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ ഈ ഭാരതാംബയുടെ ചിത്രവും അതിനു മുന്നിൽ പുഷ്പാർച്ചനയും വിളക്കും വെച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാടാണ് ഇപ്പോൾ CPIയുടെ മന്ത്രി കൃഷിമന്ത്രി പി പ്രസാദ് തീരുമാനിച്ച്. ഈ നിലവിലത്തെ സാഹചര്യത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനകത്തുള്ള ഡർബാർ ഹാളിൽ ഈ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അജ്ന.
രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ബഹിഷ്കരിച്ചിരിക്കുകയാണ് കൃഷിമന്ത്രി പി പ്രസാദ്. പരിപാടികളിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചനയും ദീപം തെളിയിക്കണമെന്നുള്ള രാജ്ഭവന്റെ ആവശ്യത്തെയാണ് അദ്ദേഹം തള്ളിയത്. ഒരു RSS രീതിയിലുള്ള ആചരണമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ മന്ത്രി അത് തള്ളുകയായിരുന്നു. കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന നിലവിൽ അറിയിച്ചിരിക്കുകയാണ്. ചിത്രം നീക്കാൻ കഴിയില്ലെന്നും രാജ്ഭവൻ അറിയിച്ചു. ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.
രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി ബഹിഷ്കരിച്ചിരിക്കുകയാണ് കൃഷിമന്ത്രി പി പ്രസാദ്. പരിപാടിയിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചനയും ദീപം തെളിയിക്കണമെന്നുള്ള രാജ്ഭവന്റെ ആവശ്യത്തെയാണ് അദ്ദേഹം തള്ളിയത്. RSS രീതിയിലുള്ള ആചരണമാണ് നിലവിൽ രാജ്ഭവൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ പി പ്രസാദ് അത് തള്ളുകയായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ചിത്രം നീക്കാൻ കഴിയില്ലെന്നും രാജ്ഭവനും അറിയിച്ചിരിക്കുകയാണ്. ശേഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പരിപാടിയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.